കടനാട് ചെക്ഡാമിൽ കുട്ടവഞ്ചി ജലോത്സവം ജനുവരി 15 മുതൽ 20 വരെ നടക്കും. വേഗതയുടെ കുതിപ്പുമായി കയാക്കിംഗ്, പഴമയുടെ ഓർമ്മപ്പെടുത്തലുമായി കുട്ടവഞ്ചി സവാരി, പെഡൽ ബോട്ടിംഗ്, ആവേശത്തിന്റെ അരങ്ങുണർത്തി വള്ളസവാരി തുടങ്ങിയവയാണ് കടനാട് ചെക്ഡാമിൽ അരങ്ങേറുന്നത്. കടനാട് ഗ്രാമപഞ്ചായത്ത്, കൈതയ്ക്കൽ പൂതക്കുഴി കുടിവെള്ള പദ്ധതി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജലോത്സവത്തിന്റെ ഉദ്ഘാടനം ജനുവരി 14-ന് വൈകിട്ട് 6-ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷനായിരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ലാലി സണ്ണി മുഖ്യപ്രഭാഷണം നടത്തും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പ്ലാക്കൂട്ടം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പെണ്ണമ്മ ജോസഫ്, കുടിവെള്ള സൊസൈറ്റി പ്രസിഡന്റ് ജോണി അഴകൻ പറമ്പിൽ, DTPC secretary Athira Sunny, ward member Usha Raju, panchayat vice president Manikutty Santhosh, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സിബി അഴകൻ പറമ്പിൽ, സ്വാഗത സംഘം കൺവീനർ ബിനു വള്ളോംപുരയിടം, ബ്ലോക്ക് മെമ്പർമാരായ ജോസ് പ്ലാശനാൽ, ഷൈജമ്മ മാത്യു തുടങ്ങിയവരും മറ്റ് പഞ്ചായത്ത് മെമ്പർമാരും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും പ്രസംഗിക്കും.
ഇതിന് നിശ്ചിതമായ ഒരു ഫീസ് ഈടാക്കുന്നുണ്ട്. ഒരാൾക്ക് 50 രൂപ വെച്ച് ഫീസ് ഈടാക്കുകയാണ്. കുട്ടവഞ്ചിയും വള്ളവും അതുപോലെ തന്നെ കയാക്കിങ്ങും ഇവയൊക്കെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വാടകയ്ക്കെടുക്കുകയാണ്. ഒരു 15-ാം തീയതി, ഈ 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് ഈ ആഘോഷങ്ങൾ നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പം പൊതുജനങ്ങൾക്ക് വളരെ സന്തോഷപ്രദമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുകയാണ്. കഴിഞ്ഞ വർഷമാണ് ഇതാദ്യമായിട്ട് ആരംഭിച്ചത്. തുടർന്നങ്ങോട്ട് എല്ലാ വർഷവും ഇത് നടത്താൻ ഈ സമിതി സന്തോഷപൂർവ്വം ആഗ്രഹിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president Lali Sunny, ward member Usha Raju, society president Johnny Azhakan Parambil, secretary Tomy Areeparambil, merchants association president Sibi Azhakan Parambil, സ്വാഗത സംഘം കൺവീനർ ബിനു വള്ളവും പുരയിടം എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.